ഇന്ത്യയും പാകിസ്ഥാനെയും ലോകം ഒരേപോലെയല്ല കാണുന്നത്. അത് ഒരു ഈ ഒരു സംഘർഷം വരുമ്പോൾ Pakistan ഇന്ത്യ എന്നുള്ള ഒരു സമവാക്യം ഉണ്ടാവുന്നു എന്നല്ലാതെ, ഈ ഇപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്ന Pakistan ന്റെ പതിനൊന്ന് ഇരട്ടിയാണ് സൈനിക ശക്തിയിലും. ഇപ്പോൾ Operation Sindoor തന്നെ കാണിച്ചു തന്നത് ഇന്ത്യയുടെ മിലിറ്ററി സുപ്പീരിയോറിറ്റി ശരിക്കും. കാരണം പത്താം തീയതി പത്താം തീയതി ഡി ജി Pakistan ന്റെ ഡി ജി എം ഒ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. മൂന്ന് മുപ്പതിനാണ് അവർ തമ്മിൽ ചർച്ച നടന്നെങ്കിലും അതിനു മുമ്പേ വിളിക്കാൻ ശ്രമിച്ച് പരാ പിന്നെ ഇവിടുത്തെ ഇന്ത്യയുടെ ഡി ജി എം മറ്റൊരു യോഗത്തിലായിരുന്നു. കാരണം Pakistan ന്റെ വളരെ തന്ത്രപ്രധാനമായിട്ടാണ് നൂർഖാൻ, സർഗോധ, അവിടെയൊക്കെ ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു. അപ്പോൾ അത് Pakistan എ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന ചില ആക്രമണങ്ങളാണ് നടന്നത്. രണ്ട് ഭാഗത്തും ഡാമേജ് ഉണ്ടായിട്ടുണ്ട് എന്ന് ഇന്ത്യയുടെ വക്താക്കളും പറഞ്ഞിട്ടുണ്ട്. അത് യുദ്ധമുണ്ടാകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ Pakistan എയും ഇന്ത്യയെയും ഒരേ ത്രാസിൽ ഒരേ കനത്തിൽ തൂക്കുന്ന ഏർപ്പാടൊന്നും ലോകരാജ്യങ്ങൾക്കില്ല. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി, സൈനിക ബലം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് സർവോപരി, ഇതൊക്കെ അറിയാം എല്ലാ എല്ലാ രാജ്യങ്ങൾക്കും.
തീർച്ചയായും അതുകൊണ്ട് തന്നെ അങ്ങനെ India Pakistan ബന്ധം എന്നുള്ളത് ഇപ്പോഴത്തെ ഈ സംഘർഷ സാഹചര്യത്തിൽ മാത്രമാവും.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലും